വളരെ കാലത്തിന് ശേഷം ഒരു അതിഥി എത്തുന്ന മഹത്തായ ദിവസം. എന്റെ മനക്കിലേക്ക് സ്വാഗതം.
ഷോക്കഡായിട്ടാണ് തീരെ ഇറങ്ങി വരുന്നത്. കൊടുമൺ പോറ്റി പൊളിച്ചു.
എന്താണ് അവിടെ കണ്ടത്?
It is an absolute treat.
ശരിക്കും ആ
തിയേറ്ററിൽ മസ്റ്റ് തിയേറ്റർ വാച്ചാണ്. തിയേറ്ററിൽ കിട്ടിയില്ലെങ്കിൽ അത് പിന്നെ എക്സ്പീരിയൻസ് കിട്ടൂല.
തിയേറ്റർ മസ്റ്റ് വാച്ച് പടം.
മമ്മൂക്ക പൊളി പെർഫോമൻസ്.
പ്രതിഭ, പ്രതിഭാധരൻ, പ്രതിയോഗി.
അഴിഞ്ഞ ആടിക്കളഞ്ഞ്.
അങ്ങനല്ലേ പാടുള്ളൂ.
ഇങ്ങനത്തെ ക്യാരക്ടർക്ക് വേണ്ടിയിട്ട് നമുക്ക് ഇങ്ങനെ കൊതിക്കണ പോലെ നമുക്ക് ഫീൽ ചെയ്യണത്.
പുള്ളി ഇങ്ങനെ പിന്നെയും പിന്നെയും പിന്നെ പുള്ളിയുടെ തന്നെ ബെഞ്ച് മാർക്ക് എത്രത്തോളം ഉയർത്താൻ പറ്റും അത്രത്തോളം ഉയർത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഓരോരുത്തർക്കും ഓരോരോ ഹോബികളുണ്ടല്ലോ, ഇതാ അങ്ങേരുടെ ഹോബി.
ഇപ്പൊ ഇവിടെ കൊടുത്ത നൂറ്റി അമ്പത്തഞ്ച് രൂപ എനിക്ക് മുതലായി. നല്ല അടിപൊളിയായിട്ട് മുതലായിട്ടുണ്ട്. നല്ല കിടുപ്പടം.
ഇതിൽ കൂടുതൽ ഇനി എന്താ വേണ്ടേ?
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പെർഫോമൻസിനെ കുറിച്ച് വാഴ്ത്തി പാടണം. അപ്പോൾ നമുക്കിങ്ങനെ മനസ്സിൽ വരും രാഹുൽ സദാശിവൻ, ആളുടെ ഡയറക്ഷൻ, ആളുടെ സ്ക്രിപ്റ്റ്, ആളുടെ ഈ ഒരു ചിന്താഗതി
വേറെ ലെവൽ, വേറെ ലെവൽ.
അപ്പോൾ തന്നെ കിടക്കുന്ന ബി ജി എം, അതും ഇതിൻ്റെ ഒപ്പം തന്നെ വേറെ ലെവലാണ്.
അഭിനന്ദിക്കാൻ സത്യം പറഞ്ഞാൽ എനിക്ക് വാക്കുകൾ കിട്ടുന്നില്ല.
കുറേ സീൻസിൽ അദ്ദേഹം കാണില്ല, എല്ലാ സീൻ സീൻസിലും മമ്മൂക്കയില്ല. പക്ഷെ അന്ന് അന്നേരം അദ്ദേഹത്തെ മിസ് ചെയ്യുകയാണ്.
കാരണം എന്താണെന്നറിയാമോ?
ഇദ്ദേഹം ഒന്ന് സ്ക്രീനിൽ വന്നിട്ടുണ്ടായിരുന്നെങ്കിൽ അത് കൺ കണ്ടുകൊണ്ടിരിക്കാമായിരുന്നല്ലോ, ആസ്വദിക്കാമായിരുന്നല്ലോ എന്ന് തരത്തിൽ തോന്നിപ്പിക്കുന്ന കുടുംബികര ആക്ടിങ്, കുടുംബികര ആക്ടിങ്.
ഒന്നും പറയാനില്ല, മസ്റ്റ് വാച്ച് തിയേറ്റർ എക്സ്പീരിയൻസ് ആണ്. മമ്മൂക്ക ഞെട്ടിച്ച് കളഞ്ഞു.
കയ്യിന്ന് പോയടാ ചാർലി.
കണ്ട വേലായുധം വിട്ടുകെട്ടാ. ഇനിയിപ്പോ എങ്ങനെയാണ് കാര്യങ്ങൾ? ഇത് വിൽക്കണ അതാ വിടണ? പറയൂ.
ചേച്ചി എങ്ങനെ ഉണ്ടായിരുന്നു?
സൂപ്പർ. മമ്മൂക്കായ്ക്ക് നല്ലൊരു അവാർഡിനൊക്കെയുള്ള എല്ലാ ഇതുണ്ട്.
അറിയാല്ല, പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല, മമ്മൂട്ടിയാ.
ഇത് ഭ്രമയുഗ, കലിയുഗത്തിന്റെ ഒരു അപഭ്രംശം.
എല്ലാരും വരുവിൻ, ആസ്വദിപ്പിൻ.